മാംഗല്യം part - 4. നമ്മുടെ ചെക്കന്മാരുടെ പിന്നാലെ നടക്കുന്ന ഈ നാലെണ്ണത്തിനെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. അതിൽ പാത്തുമ്മയും ശ്രീതുവും മാത്രമേ ഉള്ളൂ ജെനുവിനായിട്ട് പ്രണയിക്കുന്ന. ബാക്കി രണ്ടെണ്ണത്തിൻ്റെയും സ്വഭാവം ഇപ്പോൾ തന്നെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാത്തുമ്മ അവിടെ നിന്നും എഴുന്നേറ്റ് പോയതും വിവിയുടെ തൊട്ട് പിന്നാലെ ചെന്ന് അവനോട് സംസാരിക്കുന്നത് കണ്ടതും ശ്രീതുവിനത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഷിഹാബിനോടായി, ഡാ ചെക്ക, നീ നിന്റെ പെണ്ണിനെ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. അതെന്താ ശ്രീതു നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഈ ഇടയായി പാത്തു വല്ലാതെ വിവിയോട് അടുക്കുന്നതായി എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഷിഹാബ് വളരെ ദേഷ്യത്തിൽ അവിടെ നിന്നും ചാടി എഴുന്നേറ്റ്, അതിന് അത് ശ്രീതു അല്ല, അവൾക്ക് ഓരോരുത്തർക്കും നൽകേണ്ട സ്ഥാനം അവൾക്കറിയാം. അതുകൊണ്ട് ആ സ്ഥാനം വിട്ട് മറന്ന് അവളൊന്നും ചെയ്യില്ല. എൻ്റെ പാത്തുവിനെ എനിക്കറിയാം. അത്രയും പറഞ്ഞ് ബാക്കി മൂന്നെണ്ണത്തിനെയും ദേഷ്യത്തോടെ നോക്കി അവൻ വിവിയുടെ പിന്നാലെ തന്നെ പോയി. ബാക്കി മൂന്ന് പേരും അവിടെ നിന്ന് ഒന്ന് എഴുന്നേറ്റ് വിഷ്ണു മൂന്ന് പേരെയും പുച്ഛിച്ച് നോക്കി അവിടെ നിന്നും മുന്നോട്ട് നടന്നതും അനന്തും എബിയും അവിടെ നിന്ന് തങ്ങൾ പ്രണയിക്കുന്നു തങ്ങളെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന രണ്ടിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവളുമായി കൂട്ടുകൂടരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. നീ രണ്ടെണ്ണം ഇവളുമാരെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ട് മര്യാദയ്ക്ക് ഞങ്ങളുടെ കൂടെ ജീവിക്കണമെങ്കിൽ ഇവളുമായി കൂട്ട് ഇന്ന് അവസാനിപ്പിച്ചോണം. ഈ സൈസ് ഇടുങ്ങിയ ചിന്താഗതിയുമായി ഞങ്ങൾക്കിടയിലേക്ക് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാ ശ്രീതു നിന്റെ വിചാരമെങ്കിൽ അത് ഇവിടെ നടക്കില്ല. പിന്നെ നീ രണ്ടിനോടും പ്രത്യേകം ഒന്നുകൂടി കേട്ടോ, ഇവളുമായുള്ള കൂട്ട് ഇന്ന് അവസാനിപ്പിച്ചോണം. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഭാര്യയായി ജീവിക്കണം, ഞങ്ങൾ പറയുന്നത് കേൾക്കണം. പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് അവർ മൂവരും അവിടെ നിന്നും പോയി. അവർ മൂന്ന് പേരും അവിടെ നിന്നും പോയത് കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ ഗൗരി ശ്രീതുവിന് നേരെ, നീ എന്ത് പണിയായി കാട്ടിയ, ഒരു രീതിയിൽ അവന്മാരെ ഒന്ന് വളച്ച് കുപ്പിയിലാക്കി കൈകൊണ്ട് നടക്കുന്നത്, അതെല്ലാം ഇല്ലാതാക്കാനാണോ നീ വിചാരിക്കുന്നത്? ഷിഹാബിൻ്റെ പെണ്ണല്ലേ പാത്തു, അവളെ ഏത് വഴിക്ക് പോലെ നിന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. പിന്നെ വിവിയെ നിനക്ക് മനസ്സിലായില്ലേ? നീ ഇത്രയും നാൾ അവൻ്റെ പിന്നാലെ നടന്നിട്ട് പോലും നിന്നെ ഒന്ന് തിരിഞ്ഞു പോലും അവൻ നോക്കിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവൻ പാത്തുവിനെ നോക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, പാത്തുവിനോട് ഒരു വല്ലാത്ത സ്നേഹം അവൻ കാണിക്കുന്നതായി എനിക്ക് തോന്നി. അതുകൊണ്ട് അറിയാതെ വായിന്ന് വീണു പോയതാ. എനിക്ക് കിട്ടാത്തത് അവൾക്ക് കിട്ടുമോ എന്നൊരു സ്വാർത്ഥ ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി. അതുകൊണ്ട് അറിയാതെ വായിൽ നിന്ന് വീണു പോയതാടി, ക്ഷമിക്ക്. നീ കാരണം ഇപ്പോൾ അവന്മാരും ഞങ്ങളിൽ നിന്നും പിണങ്ങിപ്പോയി. ഇനി എങ്ങനെ, ഇനി നിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ രണ്ടുപേരെ മനസ്സിൽ എന്താണെന്ന് നിനക്കറിയാമല്ലോ.
അവന്മാർ കരുതുന്ന പോലെ ഞങ്ങൾക്കൊന്നും അസ്ഥിക്ക് പിടിച്ച പ്രണയമൊന്നും അവന്മാരോടില്ല. അവന്മാരുടെ പണം കണ്ടുകൊണ്ട് തന്നെ ഞാൻ അവരുടെ പിന്നാലെ നടക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുഖിച്ച് ജീവിക്കണം. അതിന് ഞങ്ങളായി കണ്ടെത്തിയ ഒരു പോംവഴിയാ എബിയും അനന്തു. പിന്നെ അനന്തുവിൻ്റെ കാര്യം അവരുടെ അമ്മ ഒരു കണ്ടീഷൻ വെച്ചിട്ടാ ഞാനുമായി വിവാഹത്തിന് സമ്മതിച്ച. അനന്തുവിനെ എങ്ങനെയെങ്കിലും സ്നേഹിച്ച് കുപ്പിയിലാക്കണം എന്ന ഒറ്റ ലക്ഷ്യം കൊണ്ടാണ് ഞാൻ ഈ പിന്നാലെ നടക്കുന്ന. അവൻ ഇത്രയൊക്കെ ആട്ടി പറഞ്ഞിട്ട്. ലീനയും പറഞ്ഞു, എൻ്റെ പപ്പ എനിക്ക് വേണ്ടി ഞങ്ങളുടെ ലെവലിൽ ഉള്ള ഒരുത്തനെ കണ്ടു. പക്ഷേ എനിക്ക് അവൻ്റെ കൂടെ പോയാലും ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് എനിക്കറിയാം. പക്ഷേ എബിയുടെ ലൈഫിലേക്ക് ഞാൻ ചെന്നാൽ എനിക്ക് ഒട്ടും കഷ്ടപ്പെടേണ്ടി വരില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് എന്തും നിമിഷ നേരത്തിനുള്ളിൽ എൻ്റെ മുന്നിൽ എത്തുകയും ചെയ്യും. ഒരു സുഖകരമായ ജീവിതം തന്നെ എനിക്ക് കിട്ടും. അതുകൊണ്ട് ദയവ് ചെയ്ത് അതില്ലാതാക്കാൻ നീ മുന്നിട്ടിറങ്ങരുത്, പ്ലീസ്. ലീനയും ഗൗരിയും ശ്രീതുവിൻ്റെ മുന്നിൽ കൈകൂപ്പി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും തങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ട് അവർ രണ്ടുപേരും തങ്ങൾ ഇത്രയും നേരം പറഞ്ഞതെല്ലാം ഇവൻ കേട്ടോ, തങ്ങളുടെ പ്ലാനുകളെല്ലാം ഈ നിമിഷം കൊണ്ട് ഇല്ലാതാകുമല്ലോ എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തങ്ങൾ പറഞ്ഞത് അവൻ കേട്ടോ എന്നറിയത്തക്ക രീതിയിൽ, വിഷ്ണുവേട്ടൻ വന്നിട്ട് ഒരുപാട് നേരമായോ? ഇല്ല, ഞാനിങ്ങോട്ട് വന്നേ. എന്താ ഏട്ടൻ തിരിച്ചു വന്നേ? ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ തന്നെ ലിനി ചോദിച്ചു. അത് ഞാൻ എൻ്റെ ഫോൺ ഇവിടെ വെച്ച് മറന്നു. ക്ലാസ്സിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞ്. അപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നീ മൂന്നെണ്ണം ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സമാധാനമായി, ആരുടെയും കയ്യിലേക്ക് ആ ഫോൺ പോയിട്ടില്ല എന്ന്. പിന്നെ ഓടി വന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവളെ നോക്കി കൈകൂപ്പി നിൽക്കുന്നതാ കണ്ടേ. എന്താ കാര്യം? ഇവളോട് എന്താ കൈകൂപ്പി നിൽക്കുന്നത്? അത് അവർ രണ്ടുപേരും പറഞ്ഞില്ലേ ഇനി ഇവളുമായുള്ള കൂട്ട് വേണ്ട, അതിന് ഞങ്ങളെ വിട്ട് പോകണമെന്ന് അവളോട് കൈകൂപ്പി പറഞ്ഞതാ. ആ, എന്നാ കൊള്ളാം. പിന്നെ ശ്രീതുവിനോടായി, ഇനി വിവിയുടെ പിന്നാലെ നടന്ന് സമയം കളയരുത്. അവൻ എല്ലായ്പ്പോഴും പറയുന്നതല്ലേ ചുമ്മാ നിന്റെ ടൈം വേസ്റ്റ് ചെയ്യരുതെന്ന്. അത് വിഷ്ണു, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവനെ. അതുകൊണ്ടല്ലേ ഇങ്ങനെ അവൻ ഇത്രയൊക്കെ പട്ടിയെപ്പോലെ ആട്ടി ഓടിച്ചിട്ട് ഞാൻ അവൻ്റെ പിന്നാലെ നടക്കുന്നത്. അതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി, നിനക്ക് അവനോട് പ്രണയമുണ്ടെന്നും അത് സിൻസിയർ ആണെന്നും. പക്ഷേ അവന് നിന്നോട് തിരിച്ചില്ലല്ലോ. നീ ഇനി എത്ര എങ്ങനെയെല്ലാം അംഗീകരിക്കണമെന്ന് പറഞ്ഞ് വന്നാലും അവൻ അംഗീകരിക്കാൻ പോകുന്നില്ല. അവൻ്റെ മനസ്സിൽ നിൻ്റെ ക്യാരക്ടറിനോട് മാച്ചാവുന്ന ഒരു പെൺകുട്ടിയല്ല അവൻ്റെ സങ്കല്പം. അതുകൊണ്ടാ നിന്നോട് വ്യക്തമായി പറയുന്നത്. പിന്നെ ഇനിയും അവൻ്റെ പിന്നാലെ നടന്ന് അവനെ ദേഷ്യപ്പെടുത്തിയാൽ, അവന് ദേഷ്യം വന്ന് നീ കണ്ടിട്ടില്ലല്ലോ, ഈ സമാധാനവും ശാന്തതയെല്ലാം അവനെ കൈപിടിയും. അത് ദേഷ്യം വന്നാൽ അതിൻ്റെ എക്സ്ട്രീം ലെവലായിരിക്കും. അത് ചിലപ്പോൾ മോള് താങ്ങില്ല. അതുകൊണ്ട് ഇനി അവൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഇത് കൂടി ഒന്ന് ഓർമ്മ വെക്കുന്നത് നല്ലതായിരിക്കും. അത്രയും പറഞ്ഞ് വിഷ്ണു തൻ്റെ ഫോണും അവിടെ നിന്നും എടുത്തുകൊണ്ട് പോയി.
അത് കേട്ട് ശ്രീതുവിന് വിഷമം തോന്നി. എങ്കിലും അവൾ ഒന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. ഗൗരിയും ലീനയും തൻ്റെ ശ്വാസം നേരെ വീണതുപോലെ ഇരുവരും പരസ്പരം നോക്കി. നമ്മൾ പറഞ്ഞതൊന്നും അവൻ കേട്ടിട്ടില്ല, എന്തായാലും അത് നന്നായി. ഇവൻ കേട്ടാൽ മതി നമ്മുടെ ലൈഫ് സ്പോയിലാവാൻ. അത്രയും പറഞ്ഞ് രണ്ടെണ്ണവും അവിടെ നിന്നും പോയി. വിഷ്ണു തൻ്റെ ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്ത്, ഇതെന്താ റെക്കോർഡ് ഓണായി കിടക്കുന്നത്, ഇതാരാ റെക്കോർഡ് ഓണാക്കിയിട്ടെ? അത്രയും പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് അവൻ ക്ലാസ്സിലേക്ക് കയറി. എന്താടാ വിഷ്ണു, എന്താ? അപ്പോഴാണ് അനന്തു അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയത്. എന്താണ് നീ എന്തോ എൻ്റെ ഫോണിൽ? നിൻ്റെ ഫോണിൽ ഞാനൊരു കാര്യം സെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അവൻ്റെ ഫോണിൽ നിന്നും റെക്കോർഡ് ഓണാക്കി. അവരുടെ സംസാരം കേട്ടു തുടങ്ങിയപ്പോൾ തന്നെ തൻ്റെ പ്ലാൻ ഏറ്റു എന്ന് അനന്തുവിന് മനസ്സിലായി. അത് തൻ്റെ ഫോണിലേക്കും എബിയുടെ ഫോണിലേക്കും സെൻഡ് ചെയ്തതിന് ശേഷം വിഷ്ണുവിൻ്റെ ഫോണിൽ നിന്നും അതങ്ങ് ഡിലീറ്റ് ചെയ്ത്. തങ്ങളുടെ ലൈഫിൽ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും വേറെ ആരും അറിയരുതെന്ന് എന്തോ ഒരു നിർബന്ധ ബുദ്ധിയോട് കൂടിയാണ് അനന്തു അത് ചെയ്തത്. അതിനുശേഷം എബിയോടായി, നമ്മളുടെ പ്ലാൻ വർക്കൗട്ടായിട്ടുണ്ട്, എന്തായാലും ഇനി ആ രണ്ട് മാരണത്തെയും ലൈഫിൽ ഇനി വെച്ചോണ്ടിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത് ഞാൻ വീട്ടിൽ കേൾപ്പിക്കും, എന്തായാലും അമ്മയ്ക്ക് മനസ്സിലാവും ഈ ഒരു കാര്യം. അത്രയും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ക്ലാസ്സിൽ കയറിയിരുന്നു. വിവി അപ്പോഴാണ് തൻ്റെ അടുത്തേക്ക്, നീ എന്തെടുക്കുവാടാ ഇത്രയും നേരം? പാറൂസിനെ കൊണ്ടുവന്ന് ക്ലാസ്സിലാക്കുന്നതിന് ഇത്ര താമസമോ? അവനെ ഒന്ന് ആക്കി ചിരിച്ചുകൊണ്ട് വിഷ്ണു ചോദിച്ചു. അല്ലടാ, ഞാൻ പാറുവിന് ക്ലാസ് കാട്ടി കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഏട്ടൻ വിളിച്ചിരുന്നൂടാ. ഏട്ടനോട് സംസാരിച്ച് കുറച്ച് നേരം അങ്ങനെ പോയി, അതാ ലേറ്റായത്. ഏട്ടൻ ഇങ്ങോട്ട് വല്ലതും ട്രാൻസ്ഫർ ആയിട്ടുണ്ടോ? ആ, ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഒരു കേസുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഇങ്ങോട്ട് വരും. പിന്നെ ഒപ്പം ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച കഴിയുമ്പോൾ ഏട്ടൻ ഇങ്ങോട്ട് തന്നെ ട്രാൻസ്ഫർ ആകുമെന്നാണ് പറഞ്ഞത്. ആ സന്തോഷ വാർത്ത വിളിച്ചറിയിക്കാൻ വേണ്ടിയാ. പിന്നെ അമ്മയോട് പറയണ്ടാണ് പ്രത്യേകം പറഞ്ഞ് ഒരു സർപ്രൈസ് കൊടുക്കാന്ന്. ഓ, അപ്പം നമ്മുടെ IPS officer ഇനി ഇതാണ് അങ്കത്തട്ട് അല്ലേ? എന്തായാലും ഇവിടെ വല്ലതുമൊക്കെ നടക്കും അല്ലേടാ? അവനൊന്ന് മൂളി. വിവി ക്ലാസ് കാണിച്ചു കൊടുത്ത പ്രകാരമാണ് പാറു തൻ്റെ ക്ലാസ്സിലേക്ക് ചെന്ന്. ക്ലാസ്സിൽ കയറിയപ്പോൾ തന്നെ അവൾ കണ്ടു കുറേ കുട്ടികൾ അവിടെ ഇങ്ങും ഇങ്ങുമൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്. അവൾ മെല്ലെ ക്ലാസ്സിനകത്തേക്ക് കയറിയതും എല്ലാവരും ഒരു അന്യഗ്രഹ ജീവിയെപ്പോലെ തന്നെ നോക്കുന്നത് കണ്ടുകൊണ്ടാണ് അവൾ തന്നെ ആകമാനം ഒന്ന് വീക്ഷിച്ചത്. എന്തെങ്കിലും വൃത്തികേട് തൻ്റെ ഡ്രസ്സിലുണ്ടോ എന്ന ഒരു രീതിയിൽ. പ്രത്യേകിച്ച് ഒന്നും കാണാത്തതുകൊണ്ട് അവൾ പതിയെ എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും എല്ലാവരും നോട്ടം തന്നിൽ നിന്ന് മാറ്റിയെന്ന് മനസ്സിലായി. അവൾ എല്ലാ ബെഞ്ചുകളിലേക്കും ഒന്ന് നോക്കി. എല്ലായിടവും ബാഗുകളുണ്ട്, പക്ഷെ കുട്ടികളില്ല. പതിയെ നമ്മുടെ പാറൂസ് ഏറ്റവും ലാസ്റ്റ് ബെഞ്ചിൽ പോയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി വന്ന് അവളുടെ അടുത്ത് സ്ഥാനം പിടിച്ചു. തൻ്റെ പേരെന്താടോ? പാറുവിനോട് ഇടിച്ചു കയറി അവൾ സംസാരിക്കാൻ തുടങ്ങി.
പാർവതി. എൻ്റെ പേര് ആദ്യ. ആദ്യ? ആ, തനിക്ക് വേണമെങ്കിൽ എന്നെ ആദു എന്ന് വിളിക്കാം കേട്ടോ. അവൾ അങ്ങോട്ട് സംസാരം തുടങ്ങി. തന്നെ ഇങ്ങോട്ട് കൊണ്ടുവിട്ടതാരാ? തൻ്റെ ചേട്ടനാന്നോ? ഏയ് അല്ല. അവൾ പിന്നെ റാഗിങ് തൊട്ട് ഇങ്ങ് ക്ലാസ്സിൽ കൊണ്ടുവിടുന്ന കാര്യം വരെ എല്ലാം അവളോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഓ, ഞാൻ കരുതി തൻ്റെ ചേട്ടനായിരിക്കും തന്നെ ഇത്ര കെയറിങ്ങോടെ ക്ലാസ്സിൽ കൊണ്ടുവന്ന് വിടുന്നതും ഒക്കെ കണ്ടപ്പോൾ. അതിന് കുട്ടിക്ക് ആ ചേട്ടനെ അറിയാമോ? ആ ചേട്ടനെ അറിയാമോന്നോ? ഇയാൾ എന്തൊരു ചോദ്യമാടോ ചോദിക്കുന്നത്? അപ്പോൾ ഈ കോളേജിനെ കുറിച്ച് ഒന്നും അറിയാതെ താനീ വന്നേക്കുന്നേ? എനിക്കൊന്നും അറിയില്ല, ഇവിടെ അഡ്മിഷൻ കിട്ടി പഠിക്കാൻ വന്നു, അത്രമാത്രം. കൊള്ളാം, തന്നെ പോലെ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതെന്താ അർത്ഥത്തിൽ? പാറു ആദ്യയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താണെന്നോ, നമ്മുടെ ഈ കോളേജ് എന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് കോളേജാണ്. അവിടെ തനിക്കൊരു അഡ്മിഷൻ കിട്ടി, അത് മെറിറ്റ് സീറ്റിൽ തന്നെ അഡ്മിഷൻ നേടിയെടുത്ത ഇയാൾ ഈ കോളേജിനെ കുറിച്ച് ഒന്നും അറിയാതെ വന്നെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കാൻ മന്ദബുദ്ധിയൊന്നുമല്ല. അല്ലടോ, സത്യമായിട്ടും എനിക്ക് ഒന്നും അറിയില്ല. പാറു ആദ്യയോടായി പറഞ്ഞു. എങ്കിൽ കേട്ടോ, തന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ട ആളാണ് ഈ കോളേജിലെ ഹീറോ. എന്ന് വെച്ചാൽ ഈ കോളേജിൽ കാണുന്ന എല്ലാ പെൺകുട്ടികളും ആ ചേട്ടൻ്റെ പിറകെയാണ്. ആ ചേട്ടൻ്റെ പേര് വിവേകെന്നാ. ഈ ചേട്ടൻ മാത്രമല്ലല്ലോ, ഈ ചേട്ടൻ്റെ കൂടെ വേറെ നാലെണ്ണം ഉണ്ട്. പിന്നെ അതിൽ ആനന്ദു ചേട്ടൻ്റെ എബി ചേട്ടനും മാത്രമേ ലൈൻ സെറ്റായിട്ടുള്ളൂ. പിന്നെ ഈ ചേട്ടൻ്റെ പുറകിൽ ഒരു പെണ്ണ് നടപ്പുണ്ട്. മിക്കവാറും താൻ കാണാൻ സാധ്യതയുണ്ട്. ആ ഗ്രൂപ്പിൽ തന്നെ മിക്കവാറും ആ പെണ്ണും കാണും. ശ്രീതു എന്നാ പേര്. പക്ഷേ ആളത്ര ശരിയല്ല. അതെന്താ ശരിയല്ലാത്ത? ആൾക്ക് ഇത്തിരി പണത്തിൻ്റേതായ ഇത്തിരി ജാടയും ഒക്കെയുണ്ട്. ആളിച്ചിരി വലിയ റിച്ച് ഫാമിലിയിൽ നിന്നുള്ള ആളാ. ഇവിടെങ്ങും അല്ല, ആൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് ചേട്ടനെ എവിടെയൊക്കെ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് ആൾ ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്ത് ചേട്ടനെ വളച്ച് കുപ്പിയിലാക്കാനുള്ള വിചാരം. എന്നിട്ട് അവർ തമ്മിൽ ഇഷ്ടത്തിലാണോ? പാറു ആകാംക്ഷയോടെ തന്നെ ചോദിച്ചു. എവിടെ നമ്മുടെ ചേട്ടൻ ഇന്ന് ഈ നിമിഷം വരെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആ ചേച്ചി കൊടുത്തിട്ടേയില്ല.
ആണോ? ഇതൊക്കെ തനിക്കെങ്ങനെ അറിയാം? ഞാൻ തന്നെ പോലെ അല്ലല്ലോ. ഞാൻ പഠിക്കാൻ പോകുന്ന കോളേജിനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ ഹീറോയും പിന്നെ അടി നടക്കാൻ സാധ്യതയുണ്ടോ, അങ്ങനെ എതിർ ടീമുകളുണ്ടോ, പാർട്ടി പ്രവർത്തനമുണ്ടോ, വല്ല സ്ട്രൈക്ക് വന്ന വല്ല അവധിയും കിട്ടാൻ ചാൻസ് ഉണ്ടോ, അങ്ങനെ വേണ്ട ഈച്ച് ആൻഡ് എവറി തിങ്സ് ഞാൻ മനപ്പാഠമാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നത്. എന്നിട്ടെന്താ, ഇവിടെ അടിപിടി പോയിട്ട് ഒരു പാർട്ടി പ്രവർത്തനം പോലും ഇല്ല. ഇതെല്ലാം ആ 5 ചേട്ടന്മാർ തുടച്ച് ഇവിടുന്ന് നീക്കി. ഓ, അങ്ങനെയാണോ? അതിരിക്കട്ടെ, ഈ ഏട്ടനെക്കുറിച്ച് ഇത്ര കാര്യം തനിക്കെങ്ങനെ അറിയാം? അതല്ലേടി പെണ്ണെ നേരത്തെ പറഞ്ഞത്, വിവി ചേട്ടൻ്റെ പുറകിലെ ഈ കോളേജിൽ സകല പെൺപിള്ളേർ നടക്കാൻ. എന്താ ഈ കോളേജിൽ വേറെ ആൺകുട്ടികളാരുമില്ലേ ഈ ചേട്ടൻ്റെ പിന്നാലെ നടക്കാൻ? നീ ആ ചേട്ടനെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചില്ലേ?
അതെന്തുവാ ശ്രദ്ധിക്കാൻ? എന്ത് ഗ്ലാമറാ ചേട്ടനെ കാണാൻ. ആ ചിരിക്കുമ്പം ആ രണ്ട് കവിളും വരുന്ന ഞൊണക്കുഴിയും ആ റോസ് ചുണ്ടും ആ സ്റ്റൈലും ആ വരവും പിന്നെ എല്ലാവരോടുമായുള്ള നിഷ്കളങ്കമായ ചിരിയും സംസാരവും ഇടപെടലും എല്ലാം കാണാൻ ഏത് പെൺപിള്ളേർക്കാടാ ഇഷ്ടപ്പെടാതെ വരുന്നേ? നിനക്ക് ഇതിനു മുമ്പിൽ ഈ ചേട്ടനെ പരിചയമുണ്ടോ? ഇല്ല, ഇന്നാദ്യമായി ഇവിടെ വന്നാ കണ്ടത്. എന്നിട്ട് നീ ഒറ്റ ദിവസം കൊണ്ട് ഇത്ര മണിക്കൂറിനുള്ളിൽ ആ ചേട്ടനെ കുറിച്ച് ഇത്ര വലിയൊരു ബയോഡേറ്റയോ? അതിനെന്തിനാടി ബയോഡേറ്റ? നിന്നോട് ചേട്ടൻ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഈ സംസാര രീതി ഞൊണക്കുഴി. എന്നോട് സംസാരിച്ചിട്ട് പോലും ഞാനിതൊന്നും കണ്ടില്ല. നീ അതിന് തറയിലോട്ട് കുനിഞ്ഞ് നിൽക്കുന്നത് നിന്നെ എങ്ങനെ കാണും? നിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചേട്ടൻ മൊത്തം ഫുൾ സ്കാൻ ഞാൻ ചെയ്തു. പിന്നെ നിനക്കിപ്പോൾ ചേട്ടന്മാർ രണ്ട് പേരാ, വിവിച്ചേട്ടനും വിഷ്ണു ചേട്ടൻ. വിഷ്ണു ചേട്ടനെ നീ എപ്പോൾ ഏട്ടാന്ന് വിളിച്ചു അപ്പോഴേ ആൾ നിന്റെ ബ്രോയുടെ സ്ഥാനത്തേക്ക് കയറി കഴിഞ്ഞിരിക്കുന്നു. ആണോ? അത്രയും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അവരുടെ അടുത്തേക്ക് വേറെ മൂന്ന് പെൺകുട്ടികൾ കൂടി വരുന്നത്. അവരെ കണ്ടതും അത് അവർക്ക് നേരെ തിരിഞ്ഞു. അവർ മൂന്നുപേരെയും പരിചയപ്പെട്ട് വാതോരാതെ സംസാരിക്കുന്ന മൂന്നെണ്ണം കൂടിയായിരുന്നു അത്. ഞങ്ങളിപ്പോൾ 5 പേര്. ഓ, ബൈ the way, ആ മൂന്നെണ്ണത്തിനെയും പരിചയപ്പെട്ടില്ലല്ലോ. ജാൻവി, അർച്ചന, കൃഷ്ണ. ഇവർ മൂന്നെണ്ണോ ഏകദേശം നമ്മുടെ ആദ്യപോലെ തന്നെ മൂന്നും വായാടികളാണ്. അതുകൊണ്ട് തന്നെ ഈ നാലെണ്ണം പെട്ടെന്ന് തന്നെ കൂട്ടായി. ഈ നാലെണ്ണം തന്നെ നോക്കുമ്പോൾ ഇവരും നാലു പേരും സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് ഒരു ചെറുചിരിയോടെ അവരെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ടപ്പോഴാണ് അവർ അവളെക്കുറിച്ച് ഓർത്തത്. അത് പെട്ടെന്ന് തന്നെ അവളെ ഷോൾഡറിലൂടെ കൈയിട്ട് തന്നോട് ചേർത്തി, ഇത് എൻ്റെ പൂച്ചക്കുട്ടി ശ്രീ പാർവണ എന്ന പാറൂസ്, നമ്മുടെ എല്ലാം പാറൂട്ടി. ഇന്നു മുതൽ നമ്മൾ 5 പേരും ഒരു കയ്യിലെ 5 വിരലുകളാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങുകയായിരുന്നു ആ ഒരു സുഹൃത്ത് ബന്ധം. അവർ എല്ലാവരും പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തു. എന്നാൽ ഇതിലൊന്നും ഒരു താല്പര്യവും കാണിക്കാതെ തൻ്റെ ഒരു കാര്യങ്ങളും ആരോടും ഷെയർ ചെയ്യാതെ ഇരിക്കുന്ന പാറുവിനെ കണ്ടപ്പോൾ ആദ്യം എന്തൊക്കെയൊരു സംശയം. ഇവൾ മാത്രം എന്തേ ഇങ്ങനെ ഒതുങ്ങിപ്പോയി? വാതോരാതെ സംസാരിക്കും, പക്ഷെ എന്തോ എവിടേക്കോ ഒരു വിഷമം തളം കെട്ടി കിടക്കുന്നത് പോലെ. അവളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു നിരാശഭാവം. തങ്ങൾ ഇത്ര സന്തോഷത്തോടെ ഓരോന്ന് പറയുമ്പോൾ അതെല്ലാം ഒരു കൗതുകത്തോടെ നോക്കി നിൽക്കുന്നു. അച്ഛനെയും അമ്മയെക്കുറിച്ചും ഏട്ടനെയൊക്കെ കുറിച്ച് പറയുമ്പോഴെല്ലാം ആ കണ്ണുകളിൽ കാണുന്ന തിളക്കം ഇന്നോളം താൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഭാവം. എന്താ അതിൻ്റെ അർത്ഥം? അത് മനസ്സിലാക്കണം എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു.
സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തതെല്ലാം അവൾ ചെറിയൊരു ലാഗിങ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ക്ഷമിക്കുക, നമുക്കത് മാറ്റിയെടുക്കാം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.